ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സെപ്റ്റംബർ ഇരുപത്തിയാറ് സഹോദരരായ വിശുദ്ധ കോസ്മോസ് ദമിയാനോസിന്റെ തിരുനാൾ ദിനമാണ്. ആരായിരുന്നു അവർ? അവർ അറേബ്യയിൽ ജനിച്ച് സിറിയയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രണ്ട് ഡോക്ടേഴ്സാണ്. ഒരു പ്രത്യേകത മാത്രം, പ്രതിഫലം കൂടാതെയാണ് അവർ ചികിത്സ നടത്തിയിരുന്നത്. അവരുടെ ആ വലിയ കൃപാശക്തിയാൽ, അഭിഷേകത്താൽ ചികിത്സ തേടി വന്ന അനേകർ ക്രിസ്ത്യാനികളായി മാറി. ഇത് മതപീഡകനായ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയെ ചൊടിപ്പിച്ചു. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഇവരെ വധിക്കണം. സിലീസിയയിലെ ഗവർണറായിരുന്ന ലിസിയാസിന് അദ്ദേഹം ആജ്ഞ നൽകി, അവരെ വധിക്കുക. ക്രൂരനായ ലിസിയാസ് ഇരുവരെയും ശിരച്ഛേദനം ചെയ്യുക ചെയ്തത്. പ്രിയപ്പെട്ടവരെ, കൊറിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം ഇരുപതാം തിരുവചനം, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. പ്രിയപ്പെട്ടവരെ, നമുക്കും തീഷ്ണത ആവശ്യമാണ്. ദൈവത്തെക്കുറിച്ച് ജ്വലിക്കുന്നവരാകണം. ലാഭേച്ഛ കൂടാതെ സേവനം ചെയ്യാൻ നിങ്ങളും ഞാനും തയ്യാറാണോ? നമുക്കൊന്ന് പരിശ്രമിച്ചാലോ? ദൈവത്തെ പ്രതി അനേകരെ സ്നേഹിക്കാനും അവർക്ക് ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, വിശുദ്ധിയുടെ ആ പരിമളം ഞങ്ങളിലും നിറയ്ക്കണമേ. എല്ലാവരിലും ദൈവത്തിന്റെ കൃപ നിറയട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.